thiruvananthapuram ത്ത് വലിയതുറയിൽ സിമന്റ് ഗോഡൌണിൽ താമസിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോവുകയാണ്. അഷിൻ ഡിയാഗോ ഉണ്ട് കുരുന്നുകൾക്കൊപ്പം. Ashin Diego, good morning Ashin. ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ നമുക്ക് പ്രേക്ഷകർക്ക് ഒന്ന് കാട്ടിക്കൊടുക്കാവുന്നതാണ്.
Arun, very good morning. ഞാനുള്ളത് വലിയതുറയിലാണ്. വലിയതുറയിലെ ഒരു പഴയ സിമന്റ് ഗോഡൗൺ ആണ് ഈ കാണുന്നത്. എനിക്ക് ചുറ്റുമുള്ളത് ഒരു പാർട്ടീഷൻ, തൽക്കാലത്തേക്ക് ഒരു തകരം പോലെ വെച്ച് മറച്ചിരിക്കുന്ന ഒരു സംവിധാനമാണ്. ഇവിടെ ഏതാണ്ട് 9ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇവിടെ നിന്നും ഏതാണ്ട് 3 കുട്ടികൾ ഇന്ന് സ്കൂളിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ആദ്യം ഞാൻ ആൻഡേഴ്സണിനെ പരിചയപ്പെടുത്തി തരാം. കാരണം ആൻഡേഴ്സണിന്റെ ഒരു കുറച്ച് പ്രിയപ്പെട്ട ആളുകളുണ്ട്. അവരെയൊക്കെ അമ്മുമ്മയെ ഏൽപ്പിച്ചതിന് ശേഷമാണ് ആൻഡേഴ്സൺ ഇന്ന് സ്കൂളിലേക്ക് പോകുന്നത്. ആദ്യം ആ അതിഥികളെ ഞാൻ കാണിച്ചു തരാം. ആൻഡേഴ്സൺ ഈ വേനൽ അവധിയായപ്പോൾ വാങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ. കോഴിക്കുഞ്ഞുങ്ങൾ പല നിറത്തിലുള്ള കുഞ്ഞുങ്ങൾ നമുക്ക് കടയിൽ നിന്നൊക്കെ അല്ലെങ്കിൽ റോഡ് സൈഡിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അതൊക്കെ ഇപ്പോൾ വളർന്ന് ഈ ഒരു പരുവമായിട്ടുണ്ട്. ഇതെല്ലാം അമ്മുമ്മയെ ഏൽപ്പിച്ച ശേഷമാണ് ആൻഡേഴ്സൺ ഇപ്പോൾ സ്കൂളിലേക്ക് പോകാനായി ഇവിടെ നിന്നും ഒരുങ്ങുന്നത് എന്നുള്ളതാണ്. മോൻ ഏ സ്കൂളിലാ?
വെട്ടുകാട്.
ഇതെങ്ങനെ ഈ കോഴിക്കുഞ്ഞിനൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പോൾ അമ്മമ്മ നന്നായിട്ട് നോക്കുവോ?
ഓ.
ഇപ്പം ഇവിടെയാണല്ലോ കഴിഞ്ഞുകൊണ്ടിരുന്നേ. അപ്പൊ എങ്ങനെയായിരുന്നു ഇവിടുത്തെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ? ഇപ്പം നല്ല കടലാക്രമണമൊക്കെ ആണല്ലോ.
ഞങ്ങളിവിടെയല്ല, ഞങ്ങൾ അപ്പുറത്തെ അവിടെ സൈഡായിരുന്നു. അവിടെ
കുഞ്ഞുങ്ങളെ വാങ്ങാനുള്ള പൈസയൊക്കെ തന്നാരാ?
ആദ്യം അമ്മയും ഞാനും കൂടെ ഒരു 5 എണ്ണം പോയി വാങ്ങിച്ചു. പിന്നെ അമ്മാമ്മ വാങ്ങിച്ചു തന്നു.
ഇപ്പൊ സ്കൂളിൽ പോയി കുറെ ഫ്രണ്ട്സിനെ കിട്ടില്ല. 5ാം ക്ലാസ്സിലേക്കല്ലേ ഇനി?
യെസ്.
അല്ലേ? ഒരു കുപ്പായൊക്കെ ഇട്ട് പോവാണ് സ്കൂളിലേക്ക്.
യെസ്.
ഷൈൻ ചെയ്യും സ്കൂളിൽ പോയി, അല്ലേ അരുൺ?
ഇല്ല.
അതുപോലെ തന്നെ വേറെ രണ്ട് കുട്ടികൾ കൂടി നമുക്കൊപ്പമുണ്ട്. മോന്റെ പേരെന്താ?
സാ.
1ാം ക്ലാസ്സിലേക്കാണോ? പുസ്തകമാണോ ബാഗ് നിറയെ? ഫസ്റ്റ് ഡേ ദിവസം തന്നെ മുഴുവൻ പഠിക്കുവോ? കുറച്ച് നാളത്തേക്ക് വെക്കണ്ടേ നമുക്ക്? അച്ഛനമ്മയ്ക്ക് എന്ത് ചെയ്യുന്നു? എവിടെ അച്ഛനമ്മയ്ക്ക് എവിടെ? അമ്മ എന്ത് ചെയ്യേ? അമ്മ എന്ത് ചെയ്യേ? അമ്മ എന്ത് ചെയ്യേ? അമ്മ എന്ത് ചെയ്യേ? മോളുടെ പേരെന്താ?
ജുവൽ.
മോൾ ഇപ്പൊ 5ാം ക്ലാസ്സിലേക്കല്ലേ? ഏത് സ്കൂളിലാണ് രണ്ടുപേരും?
ഓ. Saint rocks.
മോളുടെ അനിയനാണല്ലേ?
ഓ.
അപ്പോ അരുൺ, ഇവരെ ഇവിടെ നിന്നും ഒക്കെയാണ് സ്കൂളിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. 9 മണിക്ക് തന്നെ ഇവർക്ക് സ്കൂളിലേക്ക് എത്തേണ്ടതുണ്ട്.
ഇവരിപ്പോ കുറച്ച് നാളുകളായിട്ട് ഇവിടെ തന്നെയാണല്ലേ താമസം?
ഈ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇവർ സ്കൂളിലേക്ക് പോകുന്നതെങ്കിൽ പോലും അവർ നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് പോകുന്നത്. അരുൺ, തീർച്ചയായും. കാരണം ഇവിടെ നിന്നും ഇവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള പല പദ്ധതികളൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പലപ്പോഴായി പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും 9ഓളം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രത്യേകിച്ചും മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ തന്നെയാണ്. അവർക്ക് കടലാക്രമണം ഉണ്ടാകുമ്പോൾ അവരുടെ വീടുകൾ നഷ്ടമാകും. ഉടനെ അവർക്ക് ഇവിടെ അല്ലാതെ മറ്റൊരു സൗകര്യമില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇവർ താമസിക്കേണ്ട ഒരു സ്ഥലമാണ് ഇത് എന്നുള്ളതാണ്.
ശരി,
ഈ ചുറ്റും നമുക്ക് കാണാം തകര ഷീറ്റുകൾ കൊണ്ട് മറച്ച ഒരു ചെറിയൊരു സംവിധാനം. അതിൻ്റെ അകത്ത് 2 പേർക്ക് കഷ്ടിച്ച് കിടക്കാനുള്ള ഒരു സ്ഥലം മാത്രമാണുള്ളത്. ഇവിടെ നിന്നാണ് ഈ കുട്ടികൾ ഇന്ന് പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിലേക്ക് പോകുന്നതും.
ഓക്കെ അശ്വിൻ, അത് വളരെ സങ്കടപ്പെടുത്തുന്ന കാഴ്ചയാണ്.
വീണ്ടും ഒരു
തീർച്ചയായിട്ടും അവർക്ക് അടച്ചുറപ്പുള്ള ഒരു വീട്, കടലാക്രമണ ഭീഷണി ഇല്ലാതെ കഴിയാൻ പറ്റുന്നൊരു വീട് താമസിയാതെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും ചെയ്യും. എങ്കിലും ആ കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നമ്മൾ നേരുകയാണ്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് സ്കൂളിലേക്ക് വരുന്ന കുഞ്ഞുങ്ങളുണ്ടാവും. ഇതൊന്നും അറിയാതെ നമ്മൾ പലപ്പോഴും ക്ലാസ്സിൽ റൊമാൻറ്റിസൈസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവരുടെ പേരിലും ഒരു പ്രത്യേക ശ്രദ്ധയും കണ്ണുമൊക്കെ അധ്യാപകർക്ക് വേണം. ഈ കുഞ്ഞുങ്ങൾ വരുന്ന സാഹചര്യം ഏതാണ് എന്നതുകൂടി അധ്യാപകർ അന്വേഷിക്കണം. എല്ലാവരും മധ്യവർഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളാകണമെന്ന് ഉറപ്പില്ല. കടലിനോട് പോരാടിയ കുഞ്ഞുങ്ങളാണിവർ. അവർക്ക് കൂടുതൽ പരിലാളനയും ശ്രദ്ധയും ഒക്കെ നമുക്ക് ആവശ്യമുണ്ട്. കരുത്തിനൊന്നും അവർക്കൊരു കുഴപ്പമില്ല, പക്ഷേ അവർക്കൊരു ശ്രദ്ധ വേണം എന്നുള്ളതാണ്. അപ്പോൾ ഇതും അധ്യാപകർ ശ്രദ്ധിക്കുക.